ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈഫ് ഇപ്പോൾ വിളിച്ചിരുന്നു. തലയിൽ ആ സ്റ്റാപ്ലർ എടുക്കണം എന്ന് പറയുന്നുണ്ട്. അതെടുത്തു കഴിഞ്ഞാലാണ് കുളിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എടുക്കേണ്ട സമയമായിട്ടുണ്ട്. ഇന്നലെ എടുക്കണം എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇന്നലെ ഫുള്ള് തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പെരട വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ട് നേരെ നെല്ലായിക്ക് വന്നാണ്. ഷാനു ഉണ്ടായിരുന്നു. ദാ ഷാനു വണ്ടി അവിടെ നിർത്തിയിട്ട് സ്റ്റുഡിയോയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി വൈഫ് ഹൗസിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച കൊണ്ട് തന്നെ ഹോസ്പിറ്റലുകൾ ഉണ്ടോ നോക്കട്ടെ ആദ്യം. ഹോസ്പിറ്റലുകൾ ഉണ്ടെങ്കിൽ നമ്മൾ കുന്നക്കാവ് നമ്മുടെ നാട്ടിൽ നിന്നാണ് നമ്മൾ ചെയ്തത്. അഥവാ എന്താ പറയുക, മാവുണ്ട്രിയിൽ നിന്നാണ് നമ്മൾ ഇത് ക്ലിപ്പ് ചെയ്തത്. അപ്പോൾ അവിടേക്കന്നെ പോകേണ്ടി വരുമോ, അതൊന്നുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അല്ലാതെ വേറെ ഒന്നിലും എടുത്തരുമോ എന്നുള്ളത് നോക്കണം. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പിന്നെ അമ്മ കുട്ടിനെ കാണുമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ സമയം കിട്ടുകയാണെങ്കിൽ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ചിലപ്പോൾ അമ്മ അതിൻ്റെ മുമ്പേ പാലക്കാട്ടേക്ക് തന്നെ പോവും. അപ്പോൾ അമ്മ പോയിട്ടില്ലെങ്കിൽ ഒന്ന് അവിടേക്ക് പോകണം. പിന്നെ അവൾക്ക് കുറച്ച് പർച്ചേസ് കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവൾക്ക് എന്തായാലും എക്സാമാണ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ അതോടെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകണുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളയും. അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എന്റെ മോതിരം കാട്ടടാ, ഏ കാട്ടടാ.
ഇത്
അതാ കളഞ്ഞു കളഞ്ഞു.
അത് ഇത് അത്
ഏ ഇതപ്പച്ചക്ക് മോതിരട്ടെന്നാ
ഇത്
ഇതും മേട്ട ഇതും മെട്ടാട്ട്. ഇതാരെ മോതിരാണ്?
അത് പറ്റുമോ?
ഇപ്പച്ചിടെ മോതിരാ.
ആ, ഞാൻ പോവാ.
ഇത് എവിടുക്കാണ്? എവിടുക്ക്?
പറ്റു
ഇതാ ഇതപ്പച്ചിടെ മോതിരം എടുത്തോ, എടുത്തോ.
ഏ,
കൊള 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 കൊള.
അയ്യോ,
അയ്യോ, ഇജ്ജ് എവിടുക്കാണ് സ്വത്ത്?
ചൂടിത്ത.
ഇജ്ജ് എവിടുക്കാണ്?
അപ്പൊ ചൂടിത്ത.
ഇപ്പച്ചിടെ മുടി പറഞ്ഞിട്ട് ഇപ്പഴ വാർന്ന നോക്കട്ടെ.
ചൂടിയോ?
ഇപ്പച്ചിട് കുട്ടി വാര് പല കുട്ടി വാർന്നോ? ആ വാര്. അയ്വ ഇവിടെ ഇവിടെ വാർന്നു. ഇവിടെ വാര്, ഇവിടെ വാര്.
ഏ
ഇവിടെ മുടി ശരിയായിട്ടില്ല. ആ വാര്, എന്താ ഇവിടെ വാര്. സുന്ദരനായിക്കോ നോക്കട്ടെ, സുന്ദരനായിക്കോ നോക്കട്ടെ.
ഏ
ആ വാ, ഈ എവിടേക്കാ പോണേ? ആ പറഞ്ഞ ആഫത്തേക്ക് പോവാ, സെക്കിനെ സൂചിക്കാൻ പോവാ.
ആ, ഞാൻ ചേച്ചി.
ആ അങ്ങനെ അവളെ വീട്ടിൽ പൂവടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നിട്ട് ചായയും കാര്യങ്ങളൊക്കെ ഒന്ന് കുടിച്ചു. പൂവട ഒരു വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ മക്കളെ, ഞങ്ങൾ തൃക്കടിയിലേക്ക് വന്നിട്ടുണ്ട്. തൃക്കടിയിൽ ഒരു ക്ലിനിക്ക് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ കമ്പി എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. കുട്ടി വണ്ടി കയറിയിട്ട് കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ തൃക്കടിയിലേക്കാണ് വന്നത്. കാരണം എനിക്ക് ഇവരെ ഈ കാര്യം ക്ലിയർ ആക്കിയിട്ട് വേണം എനിക്ക് വീട്ടിൽ പോകാൻ. നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് ക്ലിയർ ആക്കിയിട്ട് വെച്ചിട്ടാണ്. പിന്നെ അമ്മ ഇന്ന് പാലക്കാട്ടേക്ക് പോകുന്നുണ്ടോന്ന് അറിയില്ല. അമ്മ പോകുന്നില്ല, എന്ന് പോണില്ല, പോണ്ടോ?
പോണ്ട് ഉണ്ട് പോണ്ട്.
ആ അമ്മ ഇന്ന് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണ് ലെവലെന്ന് അറിയില്ല. ആക്കി കൊടുക്കേണ്ടി വരുമോ, ചെർപ്പുളശ്ശേരിക്ക് ആക്കണോ അതോ പാലക്കാട്ടേക്ക് ആക്കി കൊടുക്കേണ്ടി വരുമോ എന്നറിയില്ല. സെക്കൻഡ് തലയിലുള്ള കമ്പി നമ്മൾ എടുക്കാൻ പോവുകയാണ്. പേടിയുണ്ടോ?
ഇല്ല. അപ്പോൾ സഖിക്ക് പേടിയില്ല, നമ്മൾ ചെറുക്കം ഉറങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ കമ്പി എടുത്തിട്ട് ഇങ്ങനെ വേദന ഉണ്ടോ നോക്കട്ടെ. അതിന് ശേഷം അവൾക്ക് കുറച്ച് ഫ്രൂട്ട്സാണ് നമുക്ക് മേടിച്ച് കൊടുക്കുക. നട്ട്സ്, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ഐറ്റംസുകൾ നമുക്ക് മേടിക്കാം. ചുമ്മാ പറയാം കേട്ടോ. എന്തായാലും പെങ്ങളെന്താ അനാറ് മേടിക്കണം, കുറേ ബ്ലഡ് പോയാലല്ലേ, ബ്ലഡ് പോയതല്ലേ. അപ്പോൾ പെങ്ങൾ പറഞ്ഞിരുന്നു അനാറ് എന്തെങ്കിലും മേടിച്ചോളുണ്ടോ, അല്ലെങ്കിൽ ഈത്തപ്പഴം എന്തെങ്കിലും മേടിച്ചു കൊടുത്തോണ്ട് പറഞ്ഞു. അവൾ ഈത്തപ്പഴം പറഞ്ഞപ്പോൾ അവൾക്ക് ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മേടിച്ചു കൊടുത്തോണ്ടെന്നൊക്കെ പെങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നോക്കാം നമുക്ക്. ഇവിടെ പിന്നെ ഫ്രൂട്ട്സ് കടയൊന്നും ഇല്ല. ചിലപ്പോൾ എനിക്ക് പൈസ ചിലവാക്കേണ്ടി വരില്ലല്ലോ. ഇവിടെ ഒന്നും ഇല്ലല്ലോ.
ഉണ്ട്, ഇവിടെ ഉണ്ട്, നിറച്ച് താഴെ നൗഫലിൻ്റെ പോണോടത്ത്.
എവിടെ നൗഫലിൻ്റെ അടുത്തേക്ക് പോകണടുത്ത് ഫ്രൂട്ട്സ് കടയൊന്നുമില്ല.
എന്നിട്ട് കാക്കു തിരുവിലേ.
ഉണ്ടോ? ഓക്കെ, അവിടെ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ അനാറുണ്ടെങ്കിൽ നമ്മൾ അനാറ് മേടിച്ചു കൊടുക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു അല്ലേ, ഇവിടെ ഒരു ക്ലിനിക്ക് ഉണ്ട്. പണ്ട് ഇവൾക്ക് പനി വന്നപ്പോൾ നമ്മൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു ഓർമ്മ എനിക്കുണ്ട്. പിന്നെ ആ തന്നെ. അപ്പോൾ നമ്മളെന്തായാലും ഡോക്ടറെ കാണട്ടെ. ഇവിടുന്ന് ആദ്യം എടുത്തരും നോക്കട്ടെ കേട്ടോ. ചിലപ്പോൾ ഓല് എടുക്കണ്ടാവില്ല, ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും നമ്മുടെ നാട്ടിൽ തന്നെ പോകേണ്ടി വരും. അപ്പോൾ അവിടെ കയറിയിട്ട് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഓല് ഇവിടുന്ന് തന്നെ എടുത്തരാന്ന് പറഞ്ഞു കേട്ടോ. ഇതാ ഇവിടുന്ന് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വൈഫിനാണ് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുന്നക്കാവ് പോകേണ്ട ആവശ്യമില്ല, അവര് ഇവിടുന്ന് എടുക്കും. വൈഫിനാണ് കയറ്റിയിട്ടുണ്ട്. കുട്ടി ഉറങ്ങി, കുട്ടി വണ്ടി കയറി അപ്പോൾ ഉറങ്ങും. അപ്പോൾ ഞാനും കുട്ടിയും കൂടി പുറത്തേക്ക് ഇറങ്ങി, ഓളാണ്ട് ഉള്ളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എടുത്ത് വരട്ടെ. അപ്പം അങ്ങനെ അതാണ് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? നിങ്ങളുടെ വരുത്തുണ്ടോ നോക്കിയാ?
പിന്നെ ആ
ഉണ്ടായിരുന്നോ? നല്ല വരുത്തുണ്ടായിരുന്നോ?
ആ
ഉണ്ടായിരുന്നു. അപ്പൊ വരുത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വരുത്തുണ്ടാവില്ലല്ലേ? നമ്മുടെ സ്റ്റാപ്ലറിന്റെ കമ്പി അടിച്ചത് തിരിച്ചെടുക്കുമ്പോൾ മറ്റേ ഇങ്ങനെ ക്രോസിനൊന്നും പോകൂല കമ്പി, അത് നേരെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുക. അതിങ്ങനെ
ഇല്ല, ക്രോസിന് പോയ പോലെ ഉണ്ട് ഓരെടുത്ത് കാണിച്ചു തന്നപ്പോ.
ഏ അപ്പൊ ഞാൻ അത് ഉണങ്ങേണ്ടി വരും അല്ലേ?
ഉം.
ഇനിയും
മരുന്ന് വെച്ച് കെട്ടി.
എൻ്റെ കുട്ടി ഉറങ്ങിയിട്ട് എൻ്റെ കുട്ടീൻ്റെ മേത്ത് കിടന്നിട്ടാണ് അതിൻ്റെ കുപ്പായത്തിൻ്റെ അടയാളം മുഖത്തൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം അല്ലേ? ഞാനങ്ങനെ ഉറക്കം തൂങ്ങൽ കൊടുത്തിട്ടുണ്ട്. ഫ്രൂട്ടിയോ? ഒരു ഫ്രൂട്ടി അല്ലേ? അടാ ഒരു ആദ്യം എൻ്റെ കുട്ടിക്ക് ഒരു ഫ്രൂട്ടി എടുത്ത് കൊടുക്കടാ. മറ്റേത് എടുത്തിട്ടോ, ഡപ്പിയിലുള്ള ഫ്രൂട്ടി എടുത്ത് കൊടുത്തോ. ഇതൊക്കെ ആക്കി കൊടുത്തരും കേട്ടോ. രണ്ടെണ്ണം എടുത്തോ, ഓൾക്കും വേണം തന്നെ. ഒരു മാ ആയിക്കോട്ടെ അല്ലേ? ഓനക്ക് കുടിക്കാൻ സൗകര്യത്തിന് റെഡി ആയി കൊടുത്തോ. ഇത് പട കുട്ടിക്ക് അല്ലേ? ഞാൻ തരാം, ഇപ്പച്ചി പൊട്ടിച്ചേരാം. എന്നാ അപ്പ എന്നാ പൊട്ടിച്ചേരും. അല്ല, നൂറ് രൂപ ഒരു കിലോ ഉണ്ടായിക്കോട്ടെ. വേറെ എന്താണ്? മുന്തിരി വേണേ? പൈനാപ്പിൾ വേണോ? ഏ എന്നാ പൈനാപ്പിൾ വെച്ചോ, രണ്ടെണ്ണം വെച്ചോ കേട്ടോ. പതിനാറ് അര, ഒരു കിലോ മാങ്ങ, രണ്ട് പൈനാപ്പിൾ മതി. ആ ദാട് രണ്ട് മൂന്നെണ്ണം തിന്നു, ഓല് തിന്നട്ടെ അല്ലേ?
ആ ഗോലിക്ക് വിധിച്ചതാ കാരണം ഞങ്ങള് ഞങ്ങള് വന്നു പറഞ്ഞ ഇത് വന്ന് രണ്ട് മൂന്ന് പഴയ ആട്ടിൻകുട്ടികൾ തിന്നു. അപ്പൊ ആള് പറയാ ആട് തിന്നട്ടെ, അത് ആടിനെ ഏകിയതാണ്, സത്യമാണ്. അങ്ങനെ വൈഫിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. വൈഫിനെയും കുട്ടീനെയും ആയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും കയറുന്നില്ല. അപ്പോൾ ഇറക്കി കൊടുത്തിട്ട് ഞാൻ നേരെ ഇനി കുറച്ച് പരിപാടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ ഞായറാഴ്ചത്തെ പരിപാടികൾ ഇതൊക്കെയാണ്. സമയം നാലര മണിയായി. അപ്പോൾ വൈഫിനെ വൈഫിൻ്റെ വീട്ടിൽ തന്നെ ആക്കി കൊടുത്തു. അവൾക്ക് ഇനി ചൊവ്വയും ബുധനും കൂടി എക്സാം ഉണ്ട്. അപ്പോൾ അതോടെ കഴിഞ്ഞിട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ഇനി വീട്ടിൽ പോയിട്ട് ഇമ്മ പാലക്കാട്ടേക്ക് തന്നെ പോകണം. നാളെ പെങ്ങളായിട്ട് തൃശ്ശൂർ പോകണത്രേ. ഓല് കുറച്ച് ദിവസം, നാൽപ്പത് ദിവസം അങ്ങനെ എത്ര ദിവസം ഓർമ്മയില്ല, എത്ര ദിവസം, നാൽപ്പതായിട്ടില്ലല്ലോ അല്ലേ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഓല് വരണമെന്ന് പറയുന്നു. അപ്പോൾ നാളെയാണ് ആ ദിവസം. അപ്പോൾ ഓല് നാളെ ഇനി ഉമ്മാക്ക് തൃശ്ശൂർ പെങ്ങളായിട്ട് തൃശ്ശൂർ പോകണം. അങ്ങനെ ഉമ്മാക്ക് ഇന്ന് പോയേ പറ്റൂ. പിന്നെ പെങ്ങളെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഓലിക്ക് സ്കൂളും മദ്രസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഒന്ന് പോയിട്ട് ഒന്ന് കുളിച്ചിട്ട് ഉറങ്ങണം, കുറച്ച് നേരം ഉറങ്ങണം. ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മ എങ്ങനെ പോകണമെന്ന് ചോദിക്കണം. ചിലപ്പോൾ കൊണ്ടാക്കേണ്ടി വരും, അല്ലെങ്കിൽ വണ്ടി വിളിച്ചാക്കി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ടൗണിൽ ഇറക്കി കൊടുക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് പരിപാടികൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ കമ്പി എടുത്തപ്പോൾ ആൾക്ക് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വരുത്തുണ്ട്. നോർമലി ഞാൻ കരുതിയത് ഇങ്ങനെ ക്ലിപ്പ് ഇറങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതിയത്. നോർമലി ഇങ്ങനെ കയറുന്നില്ല. പക്ഷെ ഓല് പറഞ്ഞത് ഇങ്ങനെ ലോക്ക് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് തല നനക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ തല നനച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്. തല നനച്ചാൽ തന്നെ നമ്മൾ ബെറ്റാഡിയുടെ ഓയിൽമെൻറ്റ് തേക്കണം, മുറി നല്ല വെള്ളം ഒപ്പിയെടുക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഏതാണ്ട് പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. രാവിലെയാണ് കോഴിക്കോട്ട് നിന്ന് എത്തിയത്. പിന്നെ വീട്ടിൽ വാർപ്പായിരുന്നു. അതിനുശേഷം വൈഫ് ഹൗസിൽ വന്ന് വൈഫിനായിട്ട് ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ അതൊക്കെ ക്ലിയറായി അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളി. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.